ഹലോ ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ I C D എസിൻ്റെ നമുക്ക് കേരളത്തിലെ കലകളുടെ കാര്യങ്ങളൊന്ന് ഇന്ന് പെട്ടെന്ന് ഒന്ന് പഠിക്കാം. ഓക്കെ, അപ്പോൾ സംഗീതം. സംഗീതത്തിൽ കേരളത്തിൻ്റെ തനത് സംഗീത ശൈലി എന്നറിയപ്പെടുന്നതാണ് സോപാന സംഗീതം. ഓക്കെ, സോപാന സംഗീതമാണെന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന സംഗീത ഉപകരണമാണ് ഇടയ്ക്ക. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? അതും സോപാന സംഗീതം തന്നെയാണ്. അപ്പോൾ സോപാന സംഗീതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകളിക്ക് ഉപയോഗിക്കുന്നതാണ് തനത് സംഗീത ശൈലി. കേരളത്തിൻ്റെ തനത് സംഗീത ശൈലി സോപാന സംഗീതമാണ്. സോപാന സംഗീതത്തിൻ്റെ രണ്ട് കൈവഴികളുണ്ട്. ഏതൊക്കെയായിരുന്നു? കൊട്ടിപ്പാടി സേവയും രംഗസോപാനവും. സോപാന സംഗീതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയാണ് അരങ്ങ് സംഗീതം. അരങ്ങ് സംഗീതം. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് സോപാന സംഗീത ശൈലിയിലാണ് മുടിയേറ്റിലെ പാട്ടുകളൊക്കെ ആലപിക്കുന്നത്. അതിൽ ഏതൊക്കെ രാഗങ്ങളാണ്? കേദാര ഗൗളയും തോടിയും ഖരഹരപ്രിയയുമാണ് ഇതിലുപയോഗിക്കുന്ന രാഗങ്ങൾ. ഏതൊക്കെ വാദ്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക? അടന്ത, ചെന്തട, ത്രിപുട, ഏകം, ചമ്പ, മുറിയ മുറിയടന്ത ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഇനി കേരളത്തിലെ സോപാന സംഗീതത്തിൻ്റെ വക്താവായിരുന്നു ഞെരളത്ത് രാമപൊതുവാൾ. ആരായിരുന്നു? ഞെരളത്ത് രാമപൊതുവാൾ. അപ്പോൾ കേരളത്തിലെ തനത് സംഗീത ശൈലിയാണ് സോപാന സംഗീതം. അതിലുപയോഗിക്കുന്ന പ്രധാന സംഗീതോപകരണം ഇടയ്ക്ക. കഥകളിയിലാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു സോപാന സംഗീതം. അതിലെ രണ്ട് കൈവഴികൾ ഏതൊക്കെയാണ് പറഞ്ഞത്? കൊട്ടിപ്പാടി സേവയും രംഗസോപാനവും. കൊട്ടിപ്പാടി സേവയും രംഗസോപാനവും. സോപാന സംഗീതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയാണ് അരങ്ങ് സംഗീതം. അരങ്ങ് സംഗീതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി മുടി മുടിയേറ്റിലത്തെ പാട്ടുകളൊക്കെ നമ്മൾ ആലപിക്കുന്നത് ഈ സോപാന സംഗീതത്തിൻ്റെ ശൈലിയിൽ തന്നെയാണ്. അതിലുപയോഗിക്കുന്ന രാഗങ്ങളാണ് കേദാര ഗൗ ഗൗളയും തോടിയും ഖരഹരപ്രിയയും. അതിലുപയോഗിക്കുന്ന വാദ്യങ്ങളാണ് അടന്ത, ചെമ്പട, ത്രിപുട, ഏകം, ചമ്പ, മുറിയ മുറിയടന്ത ഇതൊക്കെ. ഇനി കേരളത്തിലെ സോപാന സംഗീതത്തിൻ്റെ വക്താവാണ് ഞെരളത്ത് രാമപൊതുവാൾ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കർണാടക സംഗീതത്തിനെ പറ്റി നോക്കാം. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ആരൊക്കെയായിരുന്നു? മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ. ആരൊക്കെയായിരുന്നു? മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികളും പിന്നെ ശ്യാമ ശാസ്ത്രികളും. കർണാടക സംഗീതത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് പുരന്ദരദാസാണ്. അത് മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, പുരന്ദരദാസ്. ശ്രീനിവാസ നായിക് എന്നാണ് പേര്. പുരന്ദരദാസ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു.
ഇനി ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ, ആധുനിക കർണാടക സംഗീതം. ഓക്കെ, കർണാടക സംഗീതത്തിൻ്റെ പിതാവ് ചോദിക്കുമ്പോൾ പുരന്ദരദാസ്. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ ആരാന്ന് ചോദിക്കുമ്പോൾ ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ട് എണ്ണാണുള്ളത്. കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗങ്ങൾ അറിയപ്പെടുന്നത് മേളകർത്താ രാഗങ്ങൾ എന്നാണ് കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ അറിയപ്പെടുന്നത്. സംഗീതത്തിൽ എത്ര സ്വരങ്ങളുണ്ട്? സപ്തസ്വരങ്ങൾ എന്ന് പറയാറുണ്ട് അല്ലേ? സപ്ത മീൻസ് ഏഴ്. ഏതൊക്കെയാണ്? സരിഗമ പധനി, ഇത് ഏഴെണ്ണം. ഇനി കർണാടക സംഗീതത്തിലെ വനിതാ ത്രിമൂർത്തികൾ ആരൊക്കെയായിരുന്നു? Doctor K Pattammal, M L Vasanthakumari, M S Subbulakshmi. ഇനി പഞ്ചരത്ന കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവ് ആരായിരുന്നു? ത്യാഗരാജസ്വാമികളാണ് പഞ്ചരത്ന കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവ്. ഹംസധ്വനി രാഗത്തിൻ്റെ സ്രഷ്ടാവാണ് രാമസ്വാമി ദീക്ഷിതർ. ഹംസധ്വനി രാഗത്തിൻ്റെ സ്രഷ്ടാവ് ആരായിരുന്നു? രാമസ്വാമി ദീക്ഷിതർ. അടുത്തത് കർണാടക സംഗീതത്തിലെ വർണ്ണം, പദം, കീർത്തനം എന്നിവ എന്നിവ മൂന്നും രചി രചിച്ചിട്ടുള്ള ഒരേ ഒരു സംഗീതജ്ഞനാണ് ഇരയിമ്മൻ തമ്പി. ഓക്കെ. വർഷം തോറും ചെന്നൈയിലെ മ്യൂസിക് അക്കാദമി നൽകി വരുന്ന പുരസ്കാരമാണ് സംഗീത കലാനിധി. ഏതായിരുന്നു? സംഗീത കലാനിധി. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്ന സ്ഥലം ഏതാണ്? തിരുവയ്യാർ. തമിഴ്നാട്ടിലെ തിരുവയ്യാറിലാണ് ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ക്വിക്കായിട്ട് പറഞ്ഞ് നോക്കാം നമുക്ക്. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, പിന്നെ ശ്യാമ ശാസ്ത്രികൾ. കർണാടക സംഗീതത്തിൻ്റെ പിതാവ് പുരന്ദരദാസ് അല്ലെങ്കിൽ ശ്രീനിവാസ നായിക്. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹനോ ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണ്. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ട് എണ്ണമുണ്ട്. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ അറിയപ്പെടുന്നത് മേള കർത്താ രാഗങ്ങൾ എന്നാണ്. സംഗീതത്തിലെ സ്വരങ്ങൾ എത്ര എണ്ണമുണ്ട്? സപ്തസ്വരങ്ങൾ, അതായത് ഏഴെണ്ണം. കർണാടക സംഗീതത്തിലെ വനിതാ ത്രിമൂർത്തികൾ, ആദ്യം പഠിച്ചത് പുരുഷന്മാരാണ് അല്ലേ? ഇനി വനിതാ ത്രിമൂർത്തികൾ D K Pattammal, M L Vasanthakumari, M S Subbulakshmi. Pancharatna കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവ് ആരായിരുന്നു? ത്യാഗരാജസ്വാമികൾ. പഞ്ചരത്ന കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവ് ത്യാഗരാജസ്വാമി. ഹംസധ്വനി രാഗത്തിന്റെ സൃഷ്ടാവ് രാമസ്വാമി ദീക്ഷിതർ. കർണാടക സംഗീതത്തിലെ വർണ്ണം, പദം, കീർത്തനം ഇവ മൂന്നും രചിച്ച ഒരേ ഒരു സംഗീതജ്ഞനുള്ളൂ ആരാ ആരായിരുന്നു? ഇരയിമ്മൻ തമ്പി. വർഷം തോറും ചെന്നൈയിലെ മ്യൂസിക് അക്കാദമി നൽകുന്ന പുരസ്കാരമാണ് സംഗീത കലാനിധി. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്ന സ്ഥലമാണ് തിരുവയ്യാർ, തമിഴ്നാട്ടിലെ തിരുവയ്യാർ.
ഇനി അടുത്തത് നമുക്ക് ലളിത സംഗീതം നോക്കാം. സാധാരണക്കാർക്കും ആസ്വദിക്കാൻ കഴിയുന്ന സംഗീത ശാഖയാണ് ലളിത സംഗീതം. നവോത്ഥാന സംഗീത സൃഷ്ടാക്കൾ ആരൊക്കെയായിരുന്നു? V Dakshinamoorthy, G Devarajan, K Raghavan, M S Baburaj. ഇന്ന് ജനപ്രിയമായ കലകളിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഗാനശാഖ നമുക്കറിയാം, ചലച്ചിത്ര ഗാനശാഖയാണ് അല്ലേ? സിനിമാ പാട്ടുകൾ എല്ലായിടത്തും അലയടിക്കുന്നത് കേൾക്കാം. ഇനി ലളിത സംഗീതത്തിനും നാടൻ സംഗീതത്തിനും ശാസ്ത്രീയ സംഗീതത്തിനും തുടങ്ങി ഇന്ത്യയുടെ അകത്തും പുറത്തുമുള്ള എല്ലാ സംഗീത രീതികളും ഉൾപ്പെടുന്ന ഗാനശാഖയാണ് ചലച്ചിത്ര ഗാനശാഖ. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വീണയാണ്. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് വീണ. അപ്പോൾ ലളിത സംഗീതം എന്താ പറഞ്ഞേ? സാധാരണക്കാർക്കും ആസ്വദിക്കാൻ പറ്റും. അതിൻ്റെ നവോത്ഥാന സംഗീത സൃഷ്ടാക്കൾ V Dakshinamoorthy, G Devarajan, K Raghavan, M S Baburaj ആയിരുന്നു. ഇന്ന് ജനപ്രിയമായ കലകളിലേറെ മുന്നിട്ട് നിൽക്കുന്നത് ചലച്ചിത്ര ഗാനശാഖയാണെന്ന് പറഞ്ഞു. ലളിത സംഗീതം, നാടൻ സംഗീതം, ശാസ്ത്രീയ സംഗീതം, അങ്ങനെ ഒരുപാട് സംഗീത രീതികൾ ഉൾപ്പെടുന്ന ഗാനശാഖയാണ് ചലച്ചിത്ര ഗാനശാഖ. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് ആരായിരുന്നു? വീണ. ഓക്കെ, ഇനി അടുത്തത് നാടൻ പാട്ടുകളെ പറ്റി നോക്കാം. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്ന വായ്മൊഴി പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അത് ലിഖിതമായിട്ടുള്ളതല്ല, ആൾക്കാർ പാടി കേട്ടിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? വടക്കം പാട്ട്, വിൽപ്പാട്ട്, മാപ്പിളപ്പാട്ട്, തെക്കൻ പാട്ട്, ഇതെല്ലാം നാട നാടൻ പാട്ടുകൾക്ക് ഉദാഹരണമാണ്. പുത്തൂരം പാട്ട്, തച്ചോളിപ്പാട്ട്, അങ്ങനെ വടക്കം പാട്ടുകൾ പാടുമ്പോൾ ഉപയോഗിച്ചിരുന്ന വാദ്യമാണ് ഉടുക്ക്. ഉടുക്ക് കൊട്ടിട്ടാണ് പണ്ട് ഇതെല്ലാം പാടുന്നത്, വടക്കം പാട്ടും പുത്തൂരം പാട്ടും തച്ചോളിപ്പാട്ടൊക്കെ. ഇനി കേരളത്തിലെ വിവിധ കലാരൂപങ്ങളും നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമാണ് കഥകളി. കലകളുടെ രാജാവെന്നറിയപ്പെടുന്നതാണ് ആര്? കഥകളി. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്നതും ഈ കഥകളി തന്നെയാണ്. അപ്പോൾ കഥകളി എന്തായിരുന്നു? കലകളുടെ രാജാവെന്നും ടോട്ടൽ തിയേറ്റർ എന്നും അറിയപ്പെടുന്നത് കഥകളിയാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്. കഥകളിയുടെ മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. ഏതായിരുന്നു? ഹസ്തലക്ഷണ ദീപിക. കഥകളിയുടെ ആദ്യ രൂപം അറിയപ്പെടുന്നത് രാമനാട്ടം എന്നായിരുന്നു. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ഏതായിരുന്നു? ആട്ടക്കഥ. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്ര എണ്ണാണ്? ഇരുപത്തിനാല് മുദ്രകളുണ്ട്. കഥകളിയിലെ ചടങ്ങുകൾ ഏതൊക്കെയായിരുന്നു? കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി, അങ്ങനെ അഷ്ട അംഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചടങ്ങുകൾ ഉണ്ട്. കഥകളി നടക്കുന്നുണ്ട് എന്ന് ദേശവാസികളെ അറിയിക്കാനായിട്ട് വേണ്ടി ഒരു വാദ്യപ്രകടനം ഉണ്ടാവും. അതിനെയാണ് കേളികൊട്ട്. കേളികൊട്ട് വരുമ്പോൾ നമുക്കറിയാം എന്താണ് കഥകളി നടക്കുന്നുണ്ടെന്ന്. കഥകളി രംഗത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഉടൻ നടക്കുന്നതാണ് അരങ്ങ് കേളി. അതല്ലെങ്കിൽ അതിനെ പറയുന്നതാണ് കേളിക്കൈ. ഇനി അപ്പോൾ എന്താണ് വിളക്ക് വെച്ചു, അതായത് കേളിക്കൈ.
കഥകളി നടക്കുന്നുണ്ടെന്നറിയാനായിട്ട് കേളികൊട്ട്. കഥകളി തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ആലപിക്കുന്ന ഗാനം ഏതായിരുന്നു? തിരനോട്ടം. ഇനി കഥകളി രംഗത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഏതാന്നാ പറഞ്ഞത്? അരങ്ങ് കേളിയാണ് അല്ലേ, അതല്ലെങ്കിൽ കേളിക്കൈ. ഇനി കേളിക്കൈ കഴിഞ്ഞാലുടനെ തിരശീല കൊണ്ട് രംഗം മറയ്ക്കുകയാണ്. അങ്ങനെ എന്നിട്ട് പിന്നെ ആരംഭിക്കുന്ന ചടങ്ങാണ് തോടയം. അതിൽ രണ്ട് മിനുക്ക് വേഷങ്ങൾ ഈ തിരശീലയുടെ പിന്നിൽ, അതായത് ഈ കർട്ടൻ പോലെ അത് പിടിച്ചിട്ടുണ്ടാവും, അതിൻ്റെ പിന്നിൽ നിന്നിട്ട് ഗായകർ ചൊല്ലുന്ന ഈശ്വരസ്തുതിക്കനുസരിച്ചിട്ട് നൃത്തം ചെയ്യുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? തോടയം. ഇനി കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതായിരുന്നു? സോപാന സംഗീതം. അത് നമ്മൾ നേരത്തെ സോപാന സംഗീതം നോക്കിയപ്പോൾ പറഞ്ഞതാണ് അല്ലേ. ഇനി കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതാണെന്നാണ് അടുത്തത്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം ഇതെല്ലാം നമ്മൾ കഥകളിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നെക്സ്റ്റ്, വെട്ടത്ത് രാജാവ് കഥകളിയിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ അറിയപ്പെടുന്നത് എന്തിനാണ്? വെട്ടത്ത് രാജാവാണ്. അപ്പോൾ വെട്ടത്ത് സമ്പ്രദായം. എന്തായിരുന്നു? വെട്ടത്ത് സമ്പ്രദായം. കഥകളി അവരണ അവതരണത്തിലെ ആദ്യത്തെ ചടങ്ങാണ് പുറപ്പാട്. അതായത് നായികയും നായകനൊക്കെ അരങ്ങത്ത് പ്രവേശിക്കുന്ന ചടങ്ങിന് പറയുന്നതാണ് പുറപ്പാട്. കഥകളി അവരണ അവതരണത്തിലെ അവസാന ചടങ്ങാണ് ധനാശി. അതായത് ഈശ്വരസ്തുതി രൂപത്തിലുള്ള നൃത്തത്തിനാണ് ധനാശി. അതാണ് കഥകളിയുടെ അവസ അവതരണത്തിലെ ഏറ്റവും അവസാനത്തെ ചടങ്ങായിട്ട് വരുന്നത്. ആരുടെ കാലഘട്ടമാണ് കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്നത്? തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടത്തിനാണ് നമ്മൾ കഥകളിയുടെ ശുക്രദശ എന്ന് അറിയപ്പെടുന്നത്. ഇനി സമഗ്രമായ നൃത്തം, നൃത്തനാട്യം, ഉദാത്ത നാട്യരൂപം ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഏതായിരുന്നു? കഥകളി. ദേശീയ കഥകളി ദിനം ഏതാണ്? ഒക്ടോബർ പതിനാറാണ് ദേശീയ കഥകളി ദിനം. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ച് ലോകശ്രദ്ധ നേടിക്കൊടുത്ത വ്യക്തിത്വം ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. കഥകളിനെ പുനരുജ്ജീവിപ്പിച്ചിട്ട് ലോകശ്രദ്ധ നേടിക്കൊടുത്ത വ്യക്തിത്വം ആരായിരുന്നു? വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി നമുക്ക് കുറച്ച് പ്രമുഖരായ കഥകളി ആചാര്യന്മാരാരൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഒന്നാമത് കോട്ടയ്ക്കൽ ശിവരാമൻ, പിന്നെ കലാമണ്ഡലം രാമൻകുട്ടി നായർ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി, കലാമണ്ഡലം കൃഷ്ണൻ നായർ, പൂതനാ കൃഷ്ണൻ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? കലാമണ്ഡലം കൃഷ്ണൻ നായർ. പിന്നെ തോട്ടം ശങ്കരൻ നമ്പൂതിരി, അടുത്തത് മാത്തൂർ ഗോവിന്ദൻകുട്ടി. ഇവരെല്ലാവരും പ്രധാനപ്പെട്ട കഥകളി ആചാര്യന്മാരാണ്. ഇനി കഥകളിയുടെ വേഷപ്പകർപ്പ്, അതായത് നമുക്കറിയാം നമ്മൾ സിനിമയിൽ നായകനും വില്ലനും ഒക്കെ ഉണ്ട് അല്ലേ. അതുപോലെ കഥകളിയിൽ നമുക്ക് അഞ്ച് പ്രധാനപ്പെട്ട വേഷങ്ങളുണ്ട്: പച്ച, കത്തി, കരി, താടി, മിനുക്ക്. അതിലെ ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലത്തെ വേഷമാണ് കത്തി, അതായത് വില്ലൻ. ഓക്കെ, ഇനി രാക്ഷസി സ്വഭാവമുള്ള കഥാപാത്രത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ് കരി. ഇനി മനുഷ്യാതീതമായ കഴിവുള്ള ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾ, മനുഷ്യന് അതീതമായിട്ടുള്ള, മനുഷ്യന് പറ്റാത്ത കുറേ കഴിവുകളുള്ള ഹനുമാൻ്റെ പോലെയുള്ള കഥാപാത്രത്തിനെയാണ് നമ്മൾ വെള്ളത്താടി കൊണ്ട് അവതരിപ്പിക്കുന്നത് കഥകളിയിൽ. നെക്സ്റ്റ് വേടന്മാർ, നായാട്ടുകാർ അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്നതാണ് കറുത്ത താടി. ക്രൂരന്മാരായ രാക്ഷസന്മാരെ പ്രതിനിധീകരിക്കുന്നതാണ് ചുവന്ന താടി. പിന്നെ രാജ്യാന്തര കഥകളിയുടെ കേന്ദ്രം എവിടെയായിരുന്നു? നമ്മൾ വിചാരിക്കും കേരളം എന്ന്, അവർ ഓപ്ഷൻസ് തരും, പക്ഷേ ഏതാണ് കറക്റ്റ്? ന്യൂഡൽഹിയാണ് അല്ലേ. Kottarakkara Thampuran memorial museum of classical arts എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലത്താണ്. ഓർത്താൽ വിസ്മയം എന്നത് കലാമണ്ഡലം ഹൈദരാലി പ്രശസ്തനായ കഥകളി വിദ്വാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് ഓർത്താൽ വിസ്മയം. ഓക്കെ, ഇനി കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പുരസ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം, കേരളീയ നൃത്തനാട്യ പുരസ്കാരം, കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാരം. ഏതൊക്കെയായിരുന്നു? പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം, കേരളീയ നൃത്തനാട്യ പുരസ്കാരം, കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാരം. ഇതൊക്കെയായിരുന്നു കഥകളിയുമായി ബന്ധപ്പെട്ട കുറച്ച് പുരസ്കാരങ്ങൾ. ഇനി അടുത്തത് നമുക്ക് കൃഷ്ണനാട്ടം എന്താണെന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ നൃത്ത നാടകമായിട്ട് നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഉപാസന കലയാണ് ഇത് കൃഷ്ണന കൃഷ്ണനാട്ടം. ഓക്കെ, നൃത്ത നാടകമായിട്ട്. ഓക്കെ, ഏതായിരുന്നു? കൃഷ്ണനാട്ടം. അടുത്തത് ഏറ്റവും കൂടുതൽ പൊയ്മുഖ വേഷങ്ങളുള്ള കലാരൂപമാണ് കൃഷ്ണനാട്ടം. ശ്രീകൃഷ്ണ കഥ സമ്പൂർണ്ണമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നൃത്തരൂപം കൂടിയാണ് കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ശ്രീകൃഷ്ണന്റെ കഥ മുഴുവൻ ആവിഷ്കരിച്ചിട്ടുള്ള നൃത്തരൂപമാണ്. ഏറ്റവും കൂടുതൽ പൊയ്മുഖങ്ങളുള്ളതും ഏതിലായിരുന്നു? കൃഷ്ണനാട്ടത്തിലാണ്. കൃഷ്ണനാട്ടത്തിന്റെ പ്രധാന ചടങ്ങുകൾ കേളി, അരങ്ങുകേളി, പുറപ്പാട്, കഥാരംഭം, ധനാശി ഇതെല്ലാമാണ്. ഇനി കൃഷ്ണനാട്ടത്തിന്റെ കാവ്യരൂപമാണ് ഏത്? കൃഷ്ണഗീതി. കൃഷ്ണനാട്ടത്തിന്റെ കാവ്യരൂപമാണ് കൃഷ്ണഗീതി. അത് ഗീതാഗോവിന്ദത്തിനെ അനുകരിച്ചിട്ട് സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ളതാണ് കൃഷ്ണഗീതി. അത് രചിച്ചതാരായിരുന്നു? മാനവേദ രാജാവായിരുന്നു. കൃഷ്ണനാട്ടത്തിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? മദ്ദളം, ഇലത്താളം, ചേങ്ങില. മദ്ദളം, ഇലത്താളം, ചേങ്ങില. ഇനി കൃഷ്ണനാട്ടം അരങ്ങേറുന്ന ക്ഷേത്രം എവിടെയാണ്? ഗുരുവായൂരാണ് അല്ലേ? ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയാണ് കൃഷ്ണനാട്ടം അരങ്ങേറുന്ന ക്ഷേത്ര അങ്കണം എന്ന് വെച്ചാൽ മുറ്റം ഗുരുവായൂരാണ്.
അടുത്തത് രാമനാട്ടം നോക്കാം. കൃഷ്ണനാട്ടത്തിന് ബദലായിട്ട്, അതിന് പകരമായിട്ട് പതിനേഴാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാൻ രൂപം കൊടുത്ത കലാരൂപമാണ് രാമനാട്ടം. രാമനാട്ടത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ക്ലാസിക്കൽ രൂപമാണ് ഇത് കഥകളി എന്ന് പറയുന്നത്. കേരളത്തിലെ പാട്ടും നൃത്ത പാരമ്പര്യം, ആട്ടക്കഥ, ആട്ടം ഇതൊക്കെ സമന്വയിപ്പിച്ച് അതെല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഉണ്ടായ നവീനമായ ഒരു രംഗകലാപ്രസ്ഥാനമാണ് ഇത് രാമനാട്ടം. അപ്പോൾ ഇതിന് പകരമായിരുന്നു കൃഷ്ണനാട്ടത്തിന് ബദലായിട്ട് വന്നത്. ആര് രൂപം കൊടുത്തതാണ്? കൊട്ടാരക്കര തമ്പുരാൻ. ഇനി അടുത്തത്, ഇനി ഈ രാമനാട്ടത്തിൽ നിന്ന് കൃഷ്ണനാട്ടത്തിന് പകരം രാമനാട്ടം വന്നു. രാമനാട്ടത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നത് ഏതായിരുന്നു? കഥകളി. നമ്മുടെ കഥകളിനെ നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മയില്ലേ? കലകളുടെ രാജാവെന്നറിയപ്പെടുന്നു അല്ലേ? ഇനി അങ്ങനെ കണക്ട് ചെയ്തിട്ട് എപ്പോഴും ഓർക്കാൻ നോക്കുക. ഓക്കെ. ഇനി മോഹിനിയാട്ടം. ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർന്ന ലാസ്യ നൃത്തരൂപമാണ് അല്ലേ മോഹിനിയാട്ടം എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ഒരേ ഒരു ശാസ്ത്രീയ നൃത്തകലയാണ് മോഹിനിയാട്ടം. ഭരതനാട്യമൊക്കെ തമിഴ്നാട്ടുകാരുടെയാണ് അല്ലേ? ഇനി മോഹിനിയാട്ടത്തിൻ്റെ മാതാവ്, എപ്പോഴും പിതാവല്ലേ കേൾക്കാം, മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് ആരായിരുന്നു? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ് മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത്. ലാസ്യഭാവത്തിനാണ് ഇതിന് കൂടുതൽ ഊന്നൽ നൽകുന്നത്. മോഹിനിയാട്ടത്തിൽ ലാസ്യഭാവത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പാട്ട് കർണാടക സംഗീതമാണ്. ഇനി അതിൽ പക്കമേളത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് മൃദംഗവും വയലിനും പുല്ലാങ്കുഴലും വീണയും ഇടക്കയുമൊക്കെയാണ്. ഓക്കെ, അതിൽ വാദ്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട മോഹിനിയാട്ടത്തിൻ്റെ ഇനങ്ങളാണ് പൊൻകെട്ട്, ജതിസ്വരം, പദം, പദവർണം, തില്ലാന. ഇതൊക്കെയായിരുന്നു മോഹിനിയാട്ടത്തിൻ്റെ വിവിധ ഇനങ്ങൾ. ഇനി മോഹിനിയാട്ടത്തിനെ പറ്റിയിട്ട് പരാമർശിക്കുന്ന കുറച്ച് കൃതികളുണ്ട്. ഏതൊക്കെയാണ്? വ്യവഹാരമാല, അത് മഴമംഗലം നാരായണ നമ്പൂതിരിയാണ് എഴുതിയത്. അടുത്തത് ഘോഷയാത്ര, അതെഴുതിയത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. പ്രഥമ ഗുരു ഗോപിനാഥായിരുന്നു. പ്രഥമ ഗുരു ഗോപിനാഥ് ദേശീയ നാട്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഡോക്ടർ കനക് റെലയായിരുന്നു. അത് അവരൊരു മോഹിനിയാട്ട നർത്തകിയായിരുന്നു. അടുത്തത് മോഹിനിയാട്ടത്തിൻ്റെ പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ട് മുഖ്യമായിട്ടുള്ള പങ്ക് വഹിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണെന്നാണ്. ആരാണ്? സ്വാതി തിരുനാളാണ്. അളിവേണി എന്തു ചെയ്വു എന്ന് തുടങ്ങുന്ന പ്രശസ്ത മോഹിനിയാട്ട പദങ്ങളുടെ രചയിതാവ്. മോഹിനിയാട്ടം കണ്ടവർക്കറിയാം, ഈ പാട്ട് കുറേ കേട്ടിട്ടുണ്ടാവും അല്ലേ? അളിവേണി എന്തു ചെയ്വു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇത് എഴുതിയത് ആരാണ്? നമ്മുടെ സ്വാതി തിരുനാളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മുടെ കേരളത്തിലെ കല എന്നുള്ളത് ഇന്ന് നമ്മൾ നോക്കുന്നത്. അടുത്ത ക്ലാസ് കൂടിയാട്ടം, തുള്ളൽ, അങ്ങനെ മറ്റ് കലാരൂപങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നല്ല രീതിയിൽ പഠിക്കാം. ഓക്കെ, പഠിച്ചത് ഇടയ്ക്കിടയ്ക്ക് വീക്കിലി റിവൈസ് ചെയ്യുക.
എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് എത്ത എത്താനായിട്ട് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.